ഇതാണ് ഒരു വീട്. ഈ വീട്ടിൽ എങ്ങനെയാണ് ഒരാൾ വോട്ട് ചേർക്കുന്നത്? ജോസ്കിൽ നിങ്ങൾ പോകും, ഞാൻ കാണിച്ചു തരാം. ഈ പ്രദേശത്ത് വീടുണ്ടോ, താമസമുണ്ടോ? തുറന്ന മനസ്സോടെ സത്യസന്ധമായ ഒരു അന്വേഷണം ഈ പ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ നടത്തട്ടെ. നിയമത്തിൽ പറയുന്ന ഒരു കാര്യം നടപ്പാക്കാൻ ശ്രമിച്ചാൽ അത് വലിയ ആക്ഷേപമാണെന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാണ് ശാന്തിക്കലാതെ നിയമം ബാധകമല്ലെന്ന് എനിക്കറിയാം. ഒരുപക്ഷെ നിങ്ങൾക്കും അറിയായിരിക്കും. കള്ളത്തരവും തട്ടിപ്പും കൊണ്ട് എല്ലാ കാലവും ജയിക്കുന്ന ആ ഒരു സമീപനം ശരിയല്ല.
ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും അറിയാം ശാന്തി കലാധരൻ ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്. അപ്പം ഇവിടെ വോട്ട് ചേർത്തിട്ടില്ല എങ്കിൽ അത് അവരുടെ കുറ്റമാണ്.
വോട്ട് അവനവൻ താമസിക്കുന്ന സ്ഥലത്ത് ചേർക്കേണ്ടത് അയാളുടെ കടമയാണെന്നാണ് പറയുന്നത്. ഇങ്ങനെയാണെങ്കിൽ എന്തിനാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്? ഒരു സ്ഥാനത്ത് നിൽക്കുന്ന സെക്രട്ടറിക്ക് നട്ടലുണ്ടാകുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടികയിൽ പേര് കൂട്ടിച്ചേർക്കലും അതുപോലെ തന്നെ വോട്ടർ പട്ടിക ശുദ്ധീകരണമൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞ രണ്ട് തവണകളായിട്ട് അതിന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി നൽകുകയുണ്ടായി. അപ്പോൾ ആദ്യ തവണ അനുമതി നൽകി അതിനുശേഷം കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുകയും കൂട്ടിച്ചേർത്തവരെ ചേർത്തുകൊണ്ടുള്ള വോട്ടർ പട്ടിക ആദ്യം പ്രസിദ്ധീകരിക്കുകയും പിന്നീട് അതിന് ആക്ഷേപം ഉന്നയിക്കാൻ ഒരു 10 ദിവസം സമയം തന്ന് കരട് വോട്ടർ പട്ടിക വീണ്ടും ഇറക്കി. വീണ്ടും 14 ദിവസം വോട്ടർ പട്ടികയിൽ പേര് കൂട്ടിച്ചേർക്കുവാനും അതുപോലെ തന്നെ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുവാനുമുള്ള സമയം അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും എല്ലാ പഞ്ചായത്തുകളിലും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിൽ ഒരേ രീതിയിലായിരുന്നു ഇതിൻ്റെ പ്രക്രിയകളൊക്കെ തുടർന്നത്. വോട്ടർ പട്ടികയിൽ പേര് കൂട്ടിച്ചേർക്കുന്നതും അതുപോലെ വോട്ടർ പട്ടിക ശുദ്ധീകരണവും ഇത് രണ്ടും ഒരേ പ്രക്രിയയുടെ ഭാഗമായി നടത്തേണ്ട സംഭവമാണ്. പക്ഷെ യഥാർത്ഥത്തിൽ CHERUPUZHA പഞ്ചായത്തിനകത്ത് നമുക്ക് ഈ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ പ്രവർത്തകരും പ്രാദേശിക നേതാക്കളും ഒക്കെ വളരെ സജീവമായി രംഗത്തിറങ്ങിയ സമയങ്ങളിൽ ആദ്യഘട്ടത്തിൽ വോട്ടർ പട്ടികയിൽ പേര് കൂട്ടിച്ചേർക്കുന്ന സമയത്ത് നമ്മുടെ തിരുമേനി മേഖലയിൽ നിന്ന് 13, 14, അതുപോലെ തന്നെ 16, 12 വാർഡുകളിലൊക്കെ പേര് വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിൻ്റെ ഭാഗമായി ആ പറഞ്ഞതുപോലെ തന്നെ ഫോം 5 അതിൽ ഓൺലൈനിൽ പരാതി കൊടുത്തുകൊണ്ട് ആക്ഷേപം നൽകിക്കൊണ്ട് അതിൻ്റെ ഹിയറിംഗ് ഡേറ്റിന് ഹാജരായി അതിൻ്റെ ഡീറ്റെയിലുകൾ മുഴുവൻ കൊടുത്തിട്ടും അതിനുശേഷം വന്ന വോട്ടർ പട്ടികയിൽ ഈ പറഞ്ഞ ആരെയും തള്ളിയായി കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വോട്ടർ പട്ടികയിൽ ഏകപക്ഷീയമായി വോട്ട് തള്ളാത്തൊരു സാഹചര്യം വന്നപ്പോൾ നമ്മൾ പഞ്ചായത്ത് സെക്രട്ടറി, കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, ഞാൻ ഉൾപ്പെടെയുള്ള ഉത്തരവാദിത്തപ്പെട്ട എല്ലാ ആളുകളും പോയി പഞ്ചായത്ത് സെക്രട്ടറിയെ കണ്ടിരുന്നു. അപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറിയോട് നമ്മൾ എന്തുകൊണ്ടാണ് നിങ്ങൾ സാധാരണ രീതിയിൽ വോട്ടർ പട്ടിക ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട് ഇതുപോലെ ഒരു വലിയ ടാസ്ക് ഏറ്റെടുത്ത് കൈകാര്യം ചെയ്തിട്ടും ആ ഹിയറിംഗ് സമയത്ത് കൃത്യമായി ഹാജരായി ആക്ഷേപം ഉന്നയിച്ചത് തള്ളാത്തതിൻ്റെ കാരണം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് മേലെ നിന്ന് നിർദ്ദേശം ഉണ്ടായിരുന്നു, 2 വോട്ടുണ്ടെങ്കിൽ മാത്രമേ തള്ളാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ 2 വോട്ടുണ്ടോ എന്ന് പരിശോധിച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പരിശോധിച്ചു, ഈ പറയുന്ന ആളുകൾക്ക് ആർക്കും 2 വോട്ടുണ്ടായിരുന്നില്ല. അപ്പം തന്നെ ഞാൻ എൻ്റെ കയ്യിൽ 2 വോട്ട് തിരുമേനി 13-ാം വാർഡിൽ ഉള്ള 2 ആൾക്കാരെ മറ്റ് സ്ഥലങ്ങളിലെ 2 വോട്ട് അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ പറഞ്ഞത് ഇവർക്ക് രണ്ടുപേർക്കും ഇതുപോലെ വോട്ടുണ്ട്. അപ്പോൾ ഇത് അവർ പരിശോധിച്ചായിരുന്നു. അപ്പോൾ യാതൊരുവിധ പരിശോധനയും നടത്താതെ ഈ പറയുന്നത് പോലെ ആക്ഷേപം ഉന്നയിക്കുന്ന വ്യക്തിയും അദ്ദേഹം ഈ പറയുന്ന ഡോക്യുമെൻറ്റ്സ് ഒക്കെ എടുത്തിട്ട് എപ്പോഴാണോ ഹിയറിംഗ് ടൈം, ആ ടൈമിൽ അവിടെ ഹാജരായ സമയത്ത് അതിനകത്ത് ഹാജരാവാതിരിക്കുകയും വർഷങ്ങളായി നാട്ടിലില്ലാതിരിക്കുകയും എന്തിനധികം പറയുന്ന ഒരു വീടിൻ്റെ കൂര പോലും ബാക്കിയാവാതിരിക്കുകയും ചെയ്യുന്ന ആളുകളെയൊക്കെ ഇതുപോലെ വർഷം എത്രയോ 10ഉം 12ഉം 15ഉം വർഷങ്ങളായി നമ്മുടെ ചെറുപുഴ പഞ്ചായത്തിനകത്ത് പോലും താമസമില്ലാത്ത ആളുകളെയൊക്കെ നിലവിലെ വോട്ടർ പട്ടികയിൽ നിലനിർത്തിക്കൊണ്ടാണ് ഈ പഞ്ചായത്ത് സെക്രട്ടറി മുന്നോട്ട് പോകുന്നത്. ഇത് ഏത് തരത്തിലുള്ള വോട്ടർ പട്ടിക ശുദ്ധീകരണമാണെന്നാണ് മനസ്സിലാകാത്തത്. അപ്പം ഞാൻ CHERUPUZHA ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ 3 പഞ്ചായത്തിനകത്താണ് എൻ്റെ ഞാനുമായി ബന്ധപ്പെട്ട പ്രവർത്തന മേഖല വരുന്നത്. അപ്പം അതിനകത്ത് പെരിങ്ങോം പഞ്ചായത്തിനകത്ത് ഞാൻ വ്യക്തിപരമായും നമ്മുടെ സഹപ്രവർത്തകരും ഒക്കെ ഈ പറഞ്ഞ പോലെ വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിന്റെ ഭാഗമായി ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയും തള്ളാൻ കൊടുക്കുകയും ഹിയറിങ്ങിന് ഹാജരായി കൃത്യമായ കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ സാറ്റിസ്ഫൈഡായ രീതിയിൽ അത് പിന്നെ അത്തരം വോട്ടർമാരെ, ആ മേഖലയില്ലാത്ത വോട്ടർമാരെ മാറ്റി നിർത്താനും അവരെ ആ വോട്ടർ പട്ടിക നീക്കം ചെയ്യാനും അതാത് മേഖലയിലെ പഞ്ചായത്ത് സെക്രട്ടറിമാർ തയ്യാറായിട്ടുണ്ട്. ആദ്യ തവണ നമ്മൾ കൊടുത്ത പല പരാതികളും യഥാർത്ഥത്തിൽ ജെന്യുവനായിട്ട് പോലും ഈ സെക്രട്ടറി പരിഗണിച്ചേയില്ല. അത് സംബന്ധിച്ച് നമ്മൾ അമർഷവും നമ്മൾ പ്രതിഷേധം നമ്മൾ കൃത്യമായി സെക്രട്ടറി രേഖപ്പെടുത്തിയാണ്. രണ്ടാമതൊരു അവസരം കൂടി കിട്ടിയപ്പോൾ നമ്മൾ വീണ്ടും അത് ആവർത്തിച്ചു. എന്താ കാര്യം വെച്ചാൽ ഞാൻ ഉദാഹരണം പറഞ്ഞു നേരത്തെ, 86ഓളം വോട്ടുകൾ 13-ാം വാർഡിനകത്ത് എല്ലാ ഇതും വെച്ചിട്ട് തള്ളാൻ കൊടുത്തു. തള്ളാൻ കൊടുത്ത സെക്രട്ടറി അവിടെ ഈ തള്ള ആരാണോ ആക്ഷേപം ഉന്നയിച്ച അയാൾ ഹാജരായി. യഥാർത്ഥത്തിൽ അതിനകത്ത് വളരെ ചുരുങ്ങിയ ആളുകൾ വെച്ച് മറ്റാരും ഈ പറഞ്ഞ പോലെ തള്ളാൻ കൊടുത്തവർ ഹാജരായില്ല. സ്വാഭാവികമായും നമുക്കൊക്കെ അറിയുന്ന അങ്ങനെ ഹാജരായില്ലെങ്കിൽ ഒരു ചെറിയ പ്രാഥമിക അന്വേഷണം കൂടെ നടത്തിയതിനു ശേഷം അത്തരം വോട്ടുകൾ തള്ളും. അത് പെരിങ്ങോം പഞ്ചായത്തിനകത്ത് എനിക്കത് കൃത്യമായി പറയും. ഞാൻ വ്യക്തി ഇൻഡിവിജ്വലി ഞാൻ എൻ്റെ അവിടെ കൊടുത്ത വോട്ടുകളിൽ ഇതേപോലെ ഞാൻ കൊടുത്ത വോട്ടുകളിൽ വരാത്ത വോട്ടുകൾ, അതായത് പിന്നെ ഹിയറിങ്ങിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ട് വരാത്ത വോട്ടുകൾ കൃത്യമായി അവിടെ പഞ്ചായത്ത് സെക്രട്ടറി തള്ളിയിട്ടുണ്ട്. അത് പെരിങ്ങോം പഞ്ചായത്തിനല്ല, ഏകദേശം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എല്ലാ സംസ്ഥാനത്തിനകത്തിലെ എല്ലാ പഞ്ചായത്തിലും ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഹിയറിങ്ങിന് ഹാജരാകുന്നില്ലെങ്കിൽ ഒരു പ്രാഥമിക അന്വേഷണം കൂടി പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നുണ്ടാവും. ആ അന്വേഷണത്തിനകത്ത് അവരവിടെ താമസമില്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവർ തള്ളും. അതല്ലാതെ അവർക്ക് 2 വോട്ടുണ്ടോ എന്ന് അന്വേഷിച്ചതിന് ശേഷമല്ല തള്ളല്. എന്നാൽ CHERUPUZHA പഞ്ചായത്തിനകത്ത് ഞാൻ പറഞ്ഞു, ആദ്യഘട്ടത്തിൽ നമുക്ക് അവസരം കിട്ടുമ്പോൾ തന്നെ നമ്മൾ വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിന്റെ ഭാഗമായി ആക്ഷേപം കൊടുത്തപ്പോൾ അത് പൂർണ്ണമായും ഈ സെക്രട്ടറി ഉപയോഗിച്ചില്ല, ഒരാളെ പോലും തള്ളിയില്ല. അതിന്റെ ആക്ഷേപം നമ്മൾ ഉന്നയിച്ചിരുന്നു. പിന്നീട് നമുക്ക് ആ പറയുന്ന സംഭവത്തിൽ വീണ്ടും ആക്ഷേപം കൊടുക്കാൻ കിട്ടിയ അവസരമായിരുന്നു രണ്ടാമത്. ആ രണ്ടാമത് അവസരം കിട്ടിയപ്പോഴും സ്വാഭാവികമായും നമ്മൾ അതേ പ്രക്രിയ തന്നെ വീണ്ടും ചെയ്തു. കാരണം ഈ വിഷയം സംസ്ഥാന തലത്തിൽ ഒരു നിയമം ഉണ്ടാകും, പഞ്ചായത്തിലേക്ക് മാത്രമായിട്ട് മറ്റൊരു സംസ്ഥാനത്തെ പഞ്ചായത്തുകൾക്കെല്ലാം ഒരു നിയമം ഉണ്ടാകും. CHERUPUZHA പഞ്ചായത്തിനകത്ത് സെക്രട്ടറിക്ക് മാത്രമേ പുതിയ നിയമം ഉണ്ടാവുള്ളൂ. അത് സെക്രട്ടറിനെ ആദ്യം നമ്മൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെടുത്തിയതിന് ശേഷം വീണ്ടും നമ്മൾ കൊടുത്തു. അതുകൊണ്ടാണ് ഇവർ പറയുന്നത് 2 തവണ ഹിയറിങ്ങിന് ഹാജരാകേണ്ടി വരുന്നു എന്ന് ഇവർ പറയുന്നതിന്റെ കാരണം അതാണ്.
ഈ ആക്ഷേപം എന്ന് പറഞ്ഞാൽ തികഞ്ഞ അടിസ്ഥാനപരമായി എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ തവണ 16-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥി സ്മിത സുരേഷ് അവിടെ മത്സരിച്ച UDFന്റെ സ്ഥാനാർത്ഥിയാണ്. ഇപ്പോൾ അവർ താമസിക്കുന്നത് 15-ാം വാർഡിലാണ്. താൽക്കാലികം ഒരു വാടക കെട്ടിടത്തിൽ താമസിക്കുന്ന സ്മിത സുരേഷിന്റെ വോട്ട് തള്ളാൻ ഈ 16-ാം വാർഡിൽ ഉൾപ്പെടുന്ന പെരുന്തടം ബ്രാഞ്ച് സെക്രട്ടറി ഇസ്മയിൽ പരാതി കൊടുത്തു. ഞാനന്ന് ഹിയറിങ്ങിന് ഹാജരായ ഒരാളാണ്. അപ്പം ഇസ്മായിൽ ഹാജരായപ്പോൾ ഈ പിന്നെ ആക്ഷേപം ഉന്നയിച്ചു. സ്മിത സുരേഷ് അവിടെ ഹാജരായി. സ്മിതക്ക് 16-ാം വാർഡിൽ മാത്രമാണ് വോട്ടുള്ളത്, ഇപ്പുറം വോട്ടില്ല എന്ന് പറഞ്ഞ് അവരെ വോട്ടാണ് നിലനിർത്തി.
ഇപ്പൊ ഇവിടെ സംഭവിച്ചത് എന്താന്ന് പറഞ്ഞാൽ, സ്വാഭാവികമായിട്ട് നമ്മൾ ഈ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരുടെ മാത്രം ഉത്തരവാദിത്തമല്ല, പൊതുപ്രവർത്തകരും പ്രത്യേകിച്ച് ജനപ്രതിനിധികളും അവരുടേതായ ഉത്തരവാദിത്തം നിർവഹിക്കാനുണ്ട്. 6 മാസത്തിലധികം ഒരു സ്ഥലത്ത് താമസം വിട്ട് അടുത്ത സ്ഥലത്ത് താമസിക്കുന്ന ഒരു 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 പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകർ, രാഷ്ട്രീയക്കാർ ആരായാലും അവരവരുടെ വോട്ട് ആ പിന്നെ താമസിക്കുന്ന സ്ഥലത്ത് ചേർക്കാൻ ഉത്തരവാദിത്തം അവർക്കുണ്ട്. അത് നിലനിൽക്കുകയാണ്. CHERUPUZHA പഞ്ചായത്തിലെ 9-ാം വാർഡിലെ മെമ്പർ ശ്രീമതി ശാന്തി കലാധരൻ 4 വർഷമായി ഇപ്പോൾ 9-ാം വാർഡിലല്ല താമസം, ഇടവരമ്പിൽ ആദ്യം വാടകയ്ക്ക് താമസിച്ചു. പിന്നീട് സ്വന്തമായി വീടെടുത്ത് ആ വീട്ടിൽ താമസം തുടങ്ങിയിട്ട് 4 വർഷം കഴിഞ്ഞിരിക്കുന്നു. ആ വീടിൻ്റെ കുടികൂടലിന് ഈ പഞ്ചായത്ത് സെക്രട്ടറിയും ഇപ്പോഴത്തെ പോയിനോ എനിക്കറിയില്ല, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും പഞ്ചായത്ത് പ്രസിഡന്റും നാട്ടുകാരും ജനപ്രതിനിധികളും എല്ലാം പങ്കെടുത്തതാണ്. ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും അറിയാം ശാന്തി കലാധരൻ ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്. അപ്പം ഇവിടെ വോട്ട് ചേർത്തിട്ടില്ല എങ്കിൽ അത് അവരുടെ കുറ്റമാണ്, അത് അവരുടെ മാത്രം കുറ്റമാണ്. അവരെ 6 അല്ലെങ്കിൽ 4 കൊല്ലം താമസം മാറിയ സ്ഥലത്ത് നിന്ന് അവിടെ വോട്ട് ചേർക്കേണ്ട ഉത്തരവാദിത്വം ശാന്തി കലാധരൻ പ്രത്യേകിച്ചൊരു മെമ്പർ എന്നുള്ള നിലയിൽ അവർ ചേർക്കണമായിരുന്നു. അവരുടെ വോട്ട് തള്ളാൻ കൊടുത്ത ജെയ്സൺ, ഞങ്ങളെ മുൻ മണ്ഡലം പ്രസിഡന്റ് കൊടുത്തത് തികച്ചും അയാൾ പിന്നെ ശരിയായ രീതിയിലാണ് കൊടുത്തത്.
ഷാൻഡിയുടെ വീട് വാസയോഗ്യമല്ലാതായിട്ടില്ല. അതായത് ഞാൻ വോട്ട് തള്ളാൻ കൊടുത്തത് എൻ്റെ വസ്തുവിലേക്ക് പറയുമ്പോൾ മെമ്പറുടെ വോട്ട് തള്ളാൻ കൊടുത്തു എന്നത് വലിയൊരു ആക്ഷേപമുണ്ട്. മുമ്പേ ബാലേട്ട സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഏതാണ്ട് 6 മാസം കഴിഞ്ഞപ്പോൾ എടവരമ്പ് ഉമയഞ്ചാലിലെ വീട്ടിൽ വാടകയ്ക്ക് നിൽക്കുകയും 2022 ഏതാണ്ട് ഓഗസ്റ്റ് മാസത്തിൽ ഷാൻഡി കലാധരൻ സ്വന്തം പേരിൽ വീട് വാങ്ങി ഞാനടക്കം ആ വീട്ടിൽ പോയി കയറിക്കൂടെന്ന് പോയി പഞ്ചായത്തിലെ നിലവിലെ അസിസ്റ്റന്റ് സെക്രട്ടറി അടക്കമുള്ള ആളുകൾ, പഞ്ചായത്ത് പ്രസിഡന്റ്, നിലവിലുള്ള എല്ലാ മെമ്പർമാരും, ആ പ്രദേശ നാട്ടുകാരും ജോസ്കിലുള്ള നാട്ടുകാരും അവിടെ പോയി പിന്നെ കുടിയേറിൽ കയറിയതാണ്, അല്ലെങ്കിൽ പോയി ഞങ്ങൾ പിന്നെ സന്ദർശിച്ചതാണ്. പക്ഷേ ആ ജോസ്കിലെ വീട് അവിടെ പിന്നെ മകൻ ഇടയ്ക്ക് താമസിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ അവിടെ ഒരു പശുഫാം ആയിട്ട് അവർ ഒരു 2 വർഷമായിട്ട് അങ്ങനെ മാറ്റപ്പെട്ടിട്ടുണ്ട്. മകൻ സ്വാഭാവികമായിട്ട് അവിടെയുണ്ട്, വൈകുന്നേരങ്ങൾ ചില ദിവസങ്ങളുണ്ട്, പക്ഷേ ഇടയ്ക്ക് അവിടെ ഉണ്ടായിരുന്നു. ആ ഒരു കാരണങ്ങൾ കൊണ്ട് തന്നെ ഷാൻഡി കലാധരനെയും കലാധരന്റെയും വോട്ട് ഞാൻ തള്ളാൻ കൊടുത്തിട്ടുള്ളപ്പോൾ തന്നെ മകൻ അഖിലിന്റെയോ വിദേശത്തുള്ള മകൻ അശ്വിന്റെയോ വിദേശത്ത് പഠിക്കാൻ പോയ മറ്റൊരു മകളുടെയോ വോട്ട് തള്ളാൻ കൊടുത്തിട്ടില്ല. അതായത് ഒരു വോട്ടർ തള്ളാൻ കൊടുത്തപ്പോൾ തന്നെ സത്യവിരുദ്ധമായി ഒന്നും ഞാൻ അവിടെ ചെയ്തിട്ടില്ല. ഇപ്പോൾ ആ മകന് എടവരമ്പിലാണ് താമസിക്കുന്നത്. ഷാൻഡി ജോസിലേക്ക് പോകാറുണ്ട്, അതൊക്കെ ശരി തന്നെയാണ്. പല ഇലക്ഷൻ കമ്മീഷന്റെ നിയമത്തിൽ, അതായത് നമ്മുടെ കേരള പഞ്ചായത്ത് രാജ് ആക്ട് 94 പഞ്ചായത്ത് രാജ് ആക്ട് 21-ാം വകുപ്പിലും മുനിസിപ്പാലിറ്റി ആക്ട് 77-ാം വകുപ്പിലും പറയുന്നത് ഒരാളുടെ സ്ഥിരതാമസം എന്നത്, അത് ഞാൻ കൃത്യമായിട്ട് ആ വാക്ക് പറഞ്ഞാൽ, ഒരാളുടെ സ്ഥിരതാമസം എന്നത് ഒരാൾ ഏത് സ്ഥലമാണോ സ്ഥിരമായി ഉറങ്ങാൻ ഉപയോഗിക്കുന്നത് അതാണ് അയാളുടെ സ്ഥിരതാമസം. അതുപോലെ തന്നെ അയാൾ വോട്ട് ചേർക്കേണ്ടത് ആ സ്ഥിരതാമസമുള്ളിടത്താണ് നിയമം പറയുന്നത്. എന്നാൽ ഷാൻഡി കഴിഞ്ഞ 4 വർഷമായി ഒരു പഞ്ചായത്ത് മെമ്പറുടെ ധാർമ്മികതയാണത്, സ്വന്തം വാർഡിൽ. ഇനി അതിനോടൊപ്പം ഒരു ആക്ഷേപം ഇന്നലെ ഷാൻഡി പറഞ്ഞു, ഞാൻ ആ വീഡിയോ കണ്ടില്ല, ഷാൻഡിയുടെ ജെയിംസേട്ടൊക്കെ ആ വീഡിയോ എടുത്തത് എന്റെ പെങ്ങളോട്. തീർച്ചയായിട്ടും അവർക്ക് അതിനകത്ത് വസ്തുതാപരമായി അവരെ മനസ്സിലാക്കി ഇതിന്റെ നിയമം എന്നാണ് ആദ്യം മെമ്പർ മനസ്സിലാക്കണം. വായിൽ തോന്നുന്നത് ഗോതയ്ക്ക് പാട്ടുന്നത് സംസാരിക്കുന്നതല്ല നിയമം. എന്റെ പെങ്ങള് വിദേശത്താണ്, എന്റെ പെങ്ങളുടെ വോട്ട്, എന്റെ പെങ്ങൾ വിവാഹം കഴിഞ്ഞ് മഞ്ഞക്കാടാണ്. തീർച്ചയായിട്ടും വോട്ട് അവിടെ ചേർക്കണമെങ്കിൽ, സ്ഥിരതാമസമാകണമെങ്കിൽ അവിടെ അയാൾ എന്തായിരിക്കണം? സ്ഥിരതാമസം ഉണ്ടായാലേ വോട്ട് ചേർക്കാൻ പറ്റും. ഒരു മാസം ലീവിന് വരുമ്പോൾ ചേരുന്ന ഒരാൾക്ക് ചേർക്കാൻ പറ്റുന്ന അയാൾ എന്തിനാ വോട്ട് ചേർക്കേണ്ട? ചേർക്കണമെങ്കിൽ പിന്നെ നമ്മുടെ പ്രവാസി വോട്ടായിട്ട് ചേർക്കണം. അതാണ് ഈ രാജ്യത്തെ നിയമം. പക്ഷേ എന്റെ പെങ്ങളുടെ വോട്ടോടല്ല. ഇനി ഒഴിവാക്കാൻ കൊടുക്കേണ്ടതാണ്. രാഷ്ട്രീയ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നമ്മൾ പിന്നെ ഓരോ രാഷ്ട്രീയ പ്രവർത്തകർ വോട്ട് ചേർക്കാൻ തള്ളാൻ കൊടുക്കും. എന്തുകൊണ്ട് CPM പ്രവർത്തകർ തള്ളാൻ കൊടുത്തില്ല? തള്ളാൻ കൊടുത്തത് ഞാൻ ഒരു ന്യായീകരണവുമായിട്ട് പോയിട്ടില്ല. ഇനി ഒരു വർഷം ഞാൻ മഞ്ഞക്കാട് താമസിച്ചിട്ടുണ്ടായിരുന്നു. എന്റെ പെങ്ങളുടെ ഭവനത്തിൽ ഞാൻ താമസിച്ചിട്ടുള്ള സമയമുണ്ടായിരുന്നു. ആ വർഷം എന്റെ വോട്ട് തള്ളാൻ CPM തുനിഞ്ഞാൽ ന്യായമായ കാരണമാണത്. ഞാൻ അവിടെയല്ല, എന്റെ രാജഗിരിയിൽ എന്റെ വീട്ടിൽ എന്റെ ഫാദർ അവിടെ താമസിക്കുമ്പോഴും ഞാൻ അവിടെ താമസിക്കുന്നു, തള്ളാൻ വോട്ട് തള്ളാം. അത് നമ്മുടെ നിയമമാണ്. നമ്മുടെ നിയമത്തെ ഉപയോഗിക്കുന്നത് അതിനെ ചോദ്യം ചെയ്തില്ല. ഇനി അതിനു മുമ്പ് തള്ളാൻ കൊടുത്തേക്കുന്നതിന് ആദ്യമായിട്ട് ചില പഞ്ചായത്തിൽ നിന്നുണ്ടാകുന്ന വിഷയത്തിന് പഞ്ചായത്തിന്റെ സെക്രട്ടറിയുടെ ഉത്തരവാദിത്വമുണ്ട്. ഈ വോട്ട് തള്ളാൻ കൊടുക്കാൻ ഞങ്ങൾ കഴിഞ്ഞ 12-ാം തീയതി 13-ാം തീയതി വരുമ്പോൾ ഞാൻ ആദ്യം ശ്രദ്ധിച്ചത് കോഴിച്ചാലിൽ ഒരു വീട്ടിൽ, ഞാൻ വീട് പേരും കാര്യങ്ങളോ 4-ാം നമ്പർ 5-ാം നമ്പർ ഒന്നാം നമ്പർ വോട്ടർ പട്ടികയിലെ പേരുള്ള 2 പേരുടെ അവര് വാടകയ്ക്ക് താമസിച്ചിരുന്നതാണ്. ഈ സ്ഥലത്തെ ആൾക്കാരും ഈ പ്രദേശത്തെ ആൾക്കാരെല്ലാം മറ്റൊരു നാട്ടിൽ നിന്ന് വാടകയ്ക്ക് വെച്ച് അവർ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് വന്ന 2 പേര് അവരുടെ വോട്ട് തള്ളാൻ നമ്മൾ ആപ്ലിക്കേഷൻ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തു. അത് നിഷേധിക്കപ്പെട്ടു. ഈ കഴിഞ്ഞ ഈ ലാസ്റ്റത്തെ ഹിയറിംഗിന്റെ അവസാന ദിവസങ്ങളിലേക്ക് വന്നപ്പോൾ ഞാൻ നോക്കുമ്പോൾ അവരുടെ വീട്ടിലെ 3 മക്കളുടെ വോട്ട് അവിടെയൊക്കെ ചേർക്കാൻ കൊടുത്തു. പക്ഷേ ഇയാള് 3 വർഷം മുമ്പേ ഇവിടുന്ന് താമസം മാറി. 3 വർഷം മുമ്പ് താമസം മാറിയ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്ന ആള് 3 വർഷം മുമ്പ് താമസം മാറി കേരള CHERUPUZHA പഞ്ചായത്തിന് പുറത്ത് താമസിക്കുന്ന ആൾക്കാർ അവിടെ മക്കളെ 3 പേരുടെ വോട്ട് ചേർക്കാൻ കൊടുത്തു. ഞാൻ ആക്ഷേപം ഉന്നയിച്ചു. നമുക്ക് 2 തരത്തിൽ ആക്ഷേപം ഉന്നയിക്കാം. പട്ടികയിൽ നിലവിൽ പേരുള്ളവരുടെ നമുക്ക് ആക്ഷേപം ഉന്നയിക്കാം. അതുപോലെ ആരാണോ ചേർക്കാൻ കൊടുത്ത് അവരുടെ താമസ സ്ഥലം അവിടെ അല്ലെങ്കിൽ നമുക്ക് ആക്ഷേപം ഉന്നയിക്കാം. അപ്പോൾ പേര് ചേർക്കാൻ കൊടുത്ത് വോട്ടാകുന്നതിന് മുമ്പേ ഞാൻ ആക്ഷേപം ഉന്നയിച്ചു. മറ്റൊന്ന്, ജോസ്ഗിരിയിൽ ഒരു വീട്ടിൽ 3 മാസം 1 മാസമായി താമസം വന്നയാളുടെ വോട്ട് ചേർക്കാൻ കൊടുത്തു. ഞാൻ ആക്ഷേപം ഉന്നയിച്ചു. ആ വീട്ടില് അവരുടെ വോട്ട് ഒഴിവാക്കപ്പെട്ടിട്ടില്ല. മറ്റൊന്ന്, ജോസ്ഗിരിയിൽ പുതുതായിട്ട് വീട് മേടിച്ച് ഒരാളുടെ ആക്ഷേപം, അയാളുടെ വോട്ട് ചേർത്തു, പക്ഷെ പകരം പോയ ആളുടെ തള്ളാൻ കൊടുത്തു. അതുപോലെ 10-ാം വാർഡിൽ പെട്ടത് ആദ്യം നമുക്കറിയാം, ഡീലിമിറ്റേഷൻ കമ്മീഷൻ വെച്ചു, ഹിയറിംഗിൽ നമ്മൾ പങ്കെടുത്തു, CHERUPUZHAയിൽ പങ്കെടുത്തു, കണ്ണൂര് വിളിച്ചു. കണ്ണൂർ ഞാൻ പോയി, CHERUPUZHA പഞ്ചായത്തിൽ ഞാൻ മാത്രമേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പോയപ്പോഴും അതിൽ ആക്ഷേപം ഉന്നയിച്ച് 10-ാം വാർഡിലെ അതിർത്തി എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ച കേസ് ഇവർ മാറ്റിയില്ല. വീണ്ടും ഈ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തു, മാറ്റിയില്ല. ഈ തവണ വീണ്ടും കൊടുത്തു. നമുക്ക് അവസരമുള്ളത് ഉപയോഗിക്കാനാണ് അവസരം നൽകുന്നത്. സെക്രട്ടറി പറയുന്ന ന്യായമനുസരിച്ച് ഇന്നലെ തന്നെയാണ് അവിടെ ഇതൊക്കെയാണ് നമ്മൾ ഹിയറിംഗിൽ വന്നത്. ഇനി ഇന്നലെ വരുന്ന മുമ്പേ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ 85 പേരുടെ ആപ്ലിക്കേഷൻ കൊടുത്തിരുന്നു. 140ഓളം പേരെ നോക്കി കുറെ പേര് വോട്ട് മാറ്റാൻ കൊടുത്ത് എന്നോട് ചോദിച്ചവരോട് ഞാൻ എന്നോട് സഹായങ്ങൾ ചെയ്തു കൊടുത്തു, വോട്ട് മാറ്റിയവരുണ്ട്. അവസാനം 85 പേരെ തള്ളാൻ കൊടുത്തു. ഒഴിവാക്കാൻ കൊടുത്ത് 85 പേര് അവിടെ എത്തിക്കഴിഞ്ഞപ്പം സെക്രട്ടറി ന്യായമായും ആദ്യം എന്നെയാണ് കേൾക്കുന്നതെങ്കിൽ എനിക്ക് 11 മണിക്ക് സമയം തന്നു, എന്നോട് വരാൻ പറഞ്ഞു. അവർക്കും കൊടുത്ത് 11 മണിക്ക് അല്ലെങ്കിൽ 10:30 സമയം. തീർച്ചയായിട്ടും ഞാൻ ഒരാളും മറ്റൊരു കൂടുതൽ ആൾക്കാരുണ്ട്, തീർച്ചയായിട്ടും അവരെ ആദ്യം കേൾക്കാം. അതൊരു മാനുഷിക പരിഗണന. ഒരുപാട് ആൾക്കാർ വരുമ്പോൾ അവരെ ആദ്യം കേൾക്കാം. എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. എനിക്ക് ഹാജരാക്കാൻ തെളിവുണ്ടെങ്കിൽ എനിക്കത് സമർപ്പിക്കാൻ സമയം വേണം. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ അല്ല വേണ്ട, നിങ്ങളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ, അവസാനം അവരെ കേൾക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. ചിലപ്പോൾ അതിന്റെ പ്രൊസീജിയർ ആദ്യം പരാതിക്കാരനെ ആയിരിക്കും കേൾക്കേണ്ടത്, എനിക്കറിയില്ല. ചിലപ്പോൾ അതിന്റെ ഓർഡർ അനുസരിച്ചായിരിക്കും. പക്ഷെ അവിടെ ഒരു മാനുഷികം അവരെ കേൾക്കുക, അവരുടെ ആവശ്യം കേട്ടിട്ടില്ല. ഞാൻ പറഞ്ഞത് മാത്രം കേൾക്കേണ്ടതല്ലല്ലോ. ഞാൻ ആദ്യം പറഞ്ഞു ഒരു മണിക്കൂറോട് എടുത്തു. തീർച്ചയായിട്ടും ആളുകൾ നിർവർക്കും, അവർക്ക് വന്ന ആൾക്കാരെ പരിഗണിക്കാതെ എന്നെ പരിഗണിക്കും. അവർക്ക് സ്വാഭാവികമായിട്ട് ആളുകൾക്ക് എല്ലാവർക്കും അതിന്റെ നിയമവശങ്ങളൊന്നും അറിയില്ല. ഞാൻ എന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ പരാതി ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ അവരെ മാറ്റി നിർത്തുക. എനിക്ക് മറ്റുള്ളവരുടെ ആക്ഷേപമില്ല, എനിക്ക് എന്റെ പരാതി കേൾക്കേണ്ടത് സെക്രട്ടറിയോടാണ്. സെക്രട്ടറി ഒന്നും വേണ്ടുന്നില്ല, എന്റെ പരാതിയൊക്കെ കേട്ടു കുറച്ച് കുറിച്ച് വെച്ചു. അദ്ദേഹത്തിന് ആദ്യത്തെ ഘട്ടത്തിൽ അതൊക്കെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ബോധ്യപ്പെട്ടു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ അവിടെ പ്രശ്നം വന്നു. ഞാൻ പറഞ്ഞു ഓക്കെ, പ്രായമായ ആൾക്കാർക്കുണ്ട്, ഓക്കെ, ഞാൻ മാറി നിൽക്കാം, അതിനുശേഷം അത് കഴിഞ്ഞ് എന്നെ കേട്ടാൽ മതി. അങ്ങനെ 2 മണി വരെ അവരോടെ കേട്ടു. ഉച്ച കഴിഞ്ഞ് കേൾക്കാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ്. സെക്രട്ടറി ഭക്ഷണം, ഞാൻ വന്നപ്പോൾ സെക്രട്ടറി ഭക്ഷണം കഴിക്കാൻ പോയി. ഞാനും ഭക്ഷണം കഴിച്ചില്ല, ഞാനും ഭക്ഷണം കഴിക്കാൻ പോയി. ഞാൻ അവിടെ നിന്ന് അദ്ദേഹം കൈ കഴുകുന്ന സമയം ഞാൻ ഒഫീഷ്യൽ അല്ലെങ്കിൽ പോലും ഞാൻ സാറേ ഇനിയിപ്പോൾ ഞാൻ ഒരു വന്നാൽ പോരെന്ന് ചോദിച്ചപ്പോൾ സെക്രട്ടറി എന്നോട് അവിടെ വെച്ച് പഞ്ചായത്തിന്റെ ആ ഹോട്ടലുണ്ടല്ലോ നമ്മുടെ കുടുംബശ്രീ, അവിടെ വെച്ച് സെക്രട്ടറി അല്ല നിങ്ങളുടെ കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചാൽ ഞാൻ സെക്രട്ടറി എന്റെ 38 ഇനി കേൾക്കാൻ ബാക്കിയുണ്ട്, നിങ്ങൾ അല്ല ഞാനാ തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്റെ കഴിഞ്ഞിട്ടില്ല, അത് ഞാനാ തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞു. അത് വളരെ ധിക്കാരപരമായിട്ട് ഒരു സെക്രട്ടറി, ഞാൻ ആക്ഷേപം കൊടുത്ത് കേൾക്കാൻ അവിടെ സെക്രട്ടറി ഉള്ളത്, ഞാൻ അവിടെ രാവിലെ തൊട്ട് വന്ന് നിൽക്കുന്നത് എന്റെ പരാതി പറയാനും എനിക്ക് കൊടുക്കാനുള്ള തെളിവുകൾ സമർപ്പിക്കാനുമാണ്. ഈ പറഞ്ഞ വോട്ട് ചേർക്കാൻ സ്ഥലത്തില്ലാത്ത ഒരു മാസം അയാൾക്കൊന്നും വോട്ട് ചേർക്കാൻ അവകാശമില്ല. ഒരാളുടെ നമ്മുടെ വാടക ചീട്ട് ഉപയോഗിച്ചാൽ അയാൾ 6 മാസമെങ്കിലും അവിടെ താമസിക്കണ്ടേ? പിന്നെ സെക്രട്ടറി പറഞ്ഞ റൂൾ അനുസരിച്ചാണെങ്കിൽ മാധ്യമപ്രവർത്തകനായ ജെയിംസ് ചേട്ടൻ ഞാൻ എന്റെ വീട്ടിൽ ഒരു വാടക ചീട്ട് നൽകുകയാണ്, ജെയിംസ് ചേട്ടൻ ഇന്ന് തന്നാൽ ഇന്ന് വോട്ട് ചേർക്കാം. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ലഭിക്കാൻ ഒരിക്കലും ജയസാധ്യതയില്ലാത്ത വാർഡുകളിൽ നിന്ന് കുറെ ആളുകളെ മാറ്റി ജയസാധ്യതയുള്ള വാർഡിലേക്ക് മാറ്റാൻ ഇവർ പറഞ്ഞ നിയമം അനുസരിച്ച് വോട്ട് ചേർക്കാൻ പറ്റും. അതൊരു ഇലക്ഷൻ അല്ല. ഒരു വാർഡിൽ 85 പേര് പുറത്ത് കിടക്കുമ്പോൾ നമ്മളത് ചൂണ്ടിക്കാണിക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ എന്തിനാ ഇലക്ഷൻ നടത്തുന്നവരെ നിർത്താനാണെങ്കിൽ. ഇനി സെക്രട്ടറി പറഞ്ഞു ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശം ഒരു സ്ഥലത്ത് വോട്ട് ഇല്ലെങ്കിൽ അവരെ തള്ളാൻ പറ്റില്ലെന്ന്. ഞാൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിളിച്ചിരുന്നു. ഞാൻ നിരന്തരം അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അല്ല അവർ പറഞ്ഞ നിർദ്ദേശം. ഒരു പരാതി ലഭിച്ചാൽ ആദ്യത്തെ ഘട്ടത്തിൽ അവർക്ക് നോട്ടീസ് കൊടുക്കണം. എങ്ങനെയാണ് നോട്ടീസ് കൊടുക്കുന്നത്? ഒന്നെങ്കിൽ പരാതിക്കാരനെ രജിസ്റ്റേർഡ് കത്തയക്കാം, അല്ലെങ്കിൽ അയാൾ നിലവിൽ താമസിക്കുന്ന സ്ഥലത്ത് പോയി കത്ത് കൊടുക്കണം, അതല്ലെങ്കിൽ അയാളുടെ എന്നാണോ അവസാനം താമസിക്കുന്നത് എവിടെയാണോ ആ സ്ഥലത്ത് നോട്ടീസ് പതിപ്പിക്കാം, അവിടെ താമസമില്ലെങ്കിൽ അവിടെ നോട്ടീസ് പതിപ്പിക്കാം. ഇനി സെക്രട്ടറി പറഞ്ഞ നിയമം അനുസരിച്ച് ഞാൻ തള്ളാൻ വേണ്ടി കൊടുത്തവരുടെ ഞാൻ ഒരാളുടെ വീടിന്റെ ചിത്രം നിങ്ങൾക്ക് കാണിച്ച സ്ഥലം ഞാൻ പറയുന്നില്ല, കാരണം അവരെ വ്യക്തിപരമായി പറയാനില്ല. ഇതാണ് ഒരു വീട്. ഈ വീട്ടിൽ എങ്ങനെയാണ് ഒരാൾ വോട്ട് ചേർക്കുന്നത്? ഞാൻ നിങ്ങൾക്ക് അതിന്റെ അയച്ചു തരാം. ഈ വീട് സ്ഥലമുണ്ടായിരിക്കും ഒരാളുടെ പേര്. ഈ വീട്ടിൽ എങ്ങനെ വോട്ട് ചേർക്കും? നിങ്ങൾക്ക് ഒരു മാധ്യമപ്രവർത്തനം നിങ്ങൾക്ക് അറിയാം, ഞങ്ങൾ പറയുന്നത് കേൾക്കണ്ട, ഇവിടെ എങ്ങനെ കൊടുക്കും? ഇനി അടുത്ത വീട് ഞാൻ കാണിച്ചു തരാം.
ഇതാ എന്നോട് കഴിഞ്ഞ പ്രാവശ്യം ഹിയറിംഗ് ഞങ്ങൾ താമസമുണ്ടെന്ന് പറഞ്ഞൊരു വീടാണിത്. ആ വീടിന്റെ ഇന്നത്തെ ചിത്രം ഞാൻ കാണിച്ചാൽ ഇന്ന് എന്നോട് പറഞ്ഞിപ്പോ ഒരു വോയിസിനകത്തുണ്ട്, ആ വീട്ടിലോട്ട് കയറാൻ പറ്റുന്നില്ല, റോഡ് കാട് പിടിച്ച് കിടക്കാണ്, പോയിട്ടൊരു ഫോട്ടോ എടുക്കാൻ പറ്റില്ല. ഇതാ ഇപ്പൊ എടുത്തിട്ട് റോഡിൽ നിന്ന് എടുത്ത് വീട്ടിലോട്ട് കയറാൻ പറ്റാത്തൊരു സ്ഥലമാണിത്. ഇവിടെ എങ്ങനെയാണ് നമ്മൾ വോട്ട് ചേർക്കുന്നത്? ഇതാണ് താമസമുണ്ടെന്ന് പറഞ്ഞ് സ്ഥിര താമസമാണെന്ന് പറഞ്ഞ് സെക്രട്ടറി വോട്ട് അനുവദിക്കുന്ന വീട്. ഇനി ആ വീടിന്റെ നിലവിൽ അത് ഇനിയിപ്പോ ഞാൻ മുമ്പേ കാണിച്ച വീടിന്റെ ചിത്രമാണിത്. ഇതുപോലെ 4-5 വീടുകൾ പൊളിഞ്ഞ് പാളീസായി കിടക്കുകയാണ്. അത് ആള് താമസമില്ല. സ്വാഭാവികമായിട്ടും ജോസ്ഗിരി പോലെ ഒരു സ്ഥലത്ത് ഒരുപാട് പേര് സ്ഥലം വിട്ടുപോയി, അത് മനസ്സിലാക്കണ്ടേ? ഇനി നിങ്ങൾക്കെല്ലാം അറിയാവുന്ന ഒരു കേസുണ്ട്, 118 ഏക്കർ എന്നുള്ള പ്രശ്നം. ഒരാളും അവിടെ താമസിക്കുന്നില്ല. ചെറുപുഴയിലെ മാധ്യമപ്രവർത്തകർ ആർക്കും അറിയാം. അവിടെ പല കേസ് മറ്റൊരാളുടെ പേര് 48 ഉണ്ടായിരുന്ന സ്ഥലത്ത് പിന്നെ ചില കുറച്ച് ആളുകൾ ഉണ്ടായിരുന്നു. അവിടെ മറ്റു സാമ്പത്തിക ഇടപാടുകളൊക്കെ നടന്നു. ഏതായാലും അവരോട് മാറി ഒരാൾ താമസിക്കുന്നില്ല. ഈ കഴിഞ്ഞ ഞായറാഴ്ചയാണെന്ന് തോന്നുന്നു, 12-ാം തീയതി രാത്രി 12:05 ഒരു ആപ്ലിക്കേഷൻ. ആ ആപ്ലിക്കേഷൻ 10 മിനിറ്റ് കൊണ്ട് രാത്രി 12:15 ഒബ്ജക്ഷൻ കൊടുത്തു. ഒരു പക്ഷേ കേരളത്തിൽ കാണില്ല അത്. 12:15 ഒബ്ജക്ഷൻ കൊടുത്തതാണ്. കാരണം 5 വർഷമായി കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞാൻ തള്ളാൻ കൊടുത്ത വോട്ടാ. ചുണ്ടയിലായിരുന്നു വാടകയ്ക്ക് താമസം തുടങ്ങുന്നത്. അവർ ഇടവരമ്പിൽ വീട് വെച്ചു താമസം തുടങ്ങി. ആ ആളുടെ വോട്ട് ഈ പറഞ്ഞ വീടുമില്ല സ്ഥലവുമില്ല. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ജോസ്ഗിരി വീടുമില്ല സ്ഥലവുമില്ല, വോട്ട് ചേർക്കാൻ കൊടുത്തു ജോസ്ഗിരി. ആരാണ് ഈ വോട്ട് ചേർക്കാൻ കൊടുത്തത്? ആ വ്യക്തി ചെയ്യുമല്ലോ എനിക്ക് 100%. അത് ഇതേ രാഷ്ട്രീയ പ്രവർത്തകരും ഇതേ പഞ്ചായത്ത് മെമ്പറുമായിട്ട് ബന്ധപ്പെട്ട് ഷാനി കരാറുടെ ആൾക്കാരോട് വോട്ട് ചേർക്കാൻ കൊടുത്തത് 100%. കാരണം രാഷ്ട്രീയ പ്രക്രിയയിൽ മിക്കവാറും രാഷ്ട്രീയ പ്രവർത്തകങ്ങളൊക്കെ വോട്ട് ചേർക്കാൻ കൊടുക്കുന്നത്. വോട്ട് ചേർക്കാൻ കൊടുത്തു, ഞാൻ ഒബ്ജക്ഷൻ വെച്ചു. ഇനി ഒരാള് തളിപ്പറമ്പിൽ താമസിക്കുന്ന ആള്, ഞാൻ അന്വേഷിച്ച് അവിടെ വോട്ട് ചേർക്കാൻ കൊടുത്തു എന്ന് പറഞ്ഞു. ഞാൻ അവരെ വിളിച്ചു ചോദിച്ചിട്ട് തന്നെ ഞാൻ തള്ളാൻ കൊടുത്തത്. മറ്റാള് വേറൊരു സ്ഥലത്ത്, അതായത് അങ്ങനെ ആ 118 ഇറങ്ങിപ്പോയ 4 പേരുടെ വോട്ട് ഞാൻ തള്ളാൻ കൊടുത്തിട്ടുണ്ട്. ആ വോട്ട് പട്ടിക വന്ന് നിലനിൽക്കുമെന്ന് അറിയണം. എങ്ങനെയാണ് ഒരു മനുഷ്യന് സ്ഥിരതാമസം വേണ്ടേ? അങ്ങനെ എവിടെയെങ്ങനെയാണെങ്കിൽ ഇത് സെക്രട്ടറി പറഞ്ഞ മറ്റൊരു സ്ഥലത്ത് ഒരാൾ വോട്ട് ചേർക്കാൻ തള്ളാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഈ ഫോം 5-ന്റെ ആവശ്യം? ഫോം 5 എന്ന് പറഞ്ഞാൽ നമുക്ക് തള്ളാൻ കൊടുക്കണമെങ്കിൽ നമ്മൾക്ക് മറ്റൊരു സ്ഥലത്ത് വോട്ടില്ലെങ്കിൽ നമ്മൾ തള്ളാൻ കൊടുക്കണം. ഓക്കെ, ഞാൻ ഇലക്ഷൻ കമ്മീഷനെ വിളിച്ചു. ഞാൻ ചോദിച്ചു, സെക്രട്ടറി പറഞ്ഞ റൂൾ അനുസരിച്ചാണെങ്കിൽ എന്റെ ജോസ്ഗിരി എന്ന നാട്ടിൽ നിന്ന് വളരെ ആളുകൾ ഒഴിവായി പോകാൻ നിങ്ങൾക്ക് അറിയാം, പത്രക്കാർക്കും അറിയാം. അവിടെയുള്ള മുഴുവൻ ആളുകളും CHERUPUZHA വന്ന് താമസിക്കാൻ വരുന്നില്ല. അവിടെ 400ഓളം വീടുണ്ട്, വോട്ടർമാർ ഏകദേശം ഒരു 400 വീട്, 400 വീട്ടുകാരും സ്ഥലം വിറ്റ് CHERUPUZHA വന്ന് താമസിക്കുന്നു. ഇവര് വോട്ട് മാറ്റി ചേർക്കുന്നില്ല. അടുത്ത 25 വർഷം ഇവർ സ്വയമേവ വോട്ട് മാറ്റി ചേർക്കുന്നില്ല, അവർക്ക് മറ്റൊരു സ്ഥലത്ത് വോട്ടില്ല. അങ്ങനെയാണെങ്കിൽ അവിടെ ഒരാളും താമസമില്ലെങ്കിലും അവിടെ എല്ലാ 5 വർഷം കൂടുമ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കും, അവിടെ പഞ്ചായത്ത് മെമ്പർ ഉണ്ടാകും, ഒരാളും താമസം വേണ്ട. സെക്രട്ടറി, അതെന്തൊരു നിയമമാണിത്? ഇത് നേരിട്ട് പോയി അന്വേഷണം നടത്തണ്ടേ? സെക്രട്ടറി ഈ വീട്ടിൽ പോയി അന്വേഷണം നടത്തിയാൽ അവർക്കറിയാം. ഇനി ഞാൻ മറ്റു കാര്യം, ഇവിടെ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം ഒരു ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ഒരു എൻക്വയറി നടന്നായിരുന്നു, ഡിജിറ്റൽ സർവേ. ആ സർവേയുടെ ലിസ്റ്റ് പഞ്ചായത്തിനോട് നോക്കട്ടെ. ഇനി അതോ സത്യസന്ധമായ തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട് ആ വീട്ടിൽ താമസമില്ലെന്നറിയാം. കഴിഞ്ഞ 5 വർഷം മുമ്പ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കൊടുത്ത 35ഓളം ആപ്ലിക്കേഷൻ വീണ്ടും 5 വർഷം മുമ്പ് കൊടുത്തിട്ടും അത് തള്ളുന്നില്ല എന്ന് പറഞ്ഞാൽ അതൊക്കെ ഇലക്ഷൻ എന്നല്ല പറഞ്ഞത്. രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചേരിയുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ പ്രകടനം നടത്തിയിരിക്കുന്ന ഇവിടുത്തെ എല്ലാ ആളുകളും രാഹുൽ ഗാന്ധി വിഷയത്തിൽ CHERUPUZHA പഞ്ചായത്തിൽ നടക്കുന്ന എന്താണിത്?
ഇങ്ങനെയാണെങ്കിൽ എന്തിനാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്? ഒരു സ്ഥാനത്ത് നിൽക്കുന്ന സെക്രട്ടറിക്ക് നട്ടലുണ്ടാകുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട. അദ്ദേഹം താമസിക്കുന്ന കടുമയാണ് 2 കിലോമീറ്റർ അപ്പുറം CHERUPUZHAയിൽ ജോലി ചെയ്യുമ്പോൾ ചിലപ്പോൾ അദ്ദേഹത്തിന് ചിലപ്പോൾ താല്പര്യങ്ങൾ കാണും, എനിക്കറിയില്ല. സത്യസന്ധമായ ജോലി ചെയ്യേണ്ട ഒരു ഉദ്യോഗസ്ഥന്റെ കടമയാണ്. അത് ഉറപ്പുവരുത്തി. ഇന്നലെ സെക്രട്ടറി എന്നെ ഹിയറിംഗ് എടുക്കുമ്പോൾ പല ആളുകളെ സ്ഥലം നോട്ട് ചെയ്ത് ഞാൻ കണ്ടു. മറ്റു പറയും അവരെ ആദ്യത്തെ ഒരു പ്രാഥമിക അന്വേഷണം നടത്തിയിരുന്നു. അവിടെ വളരെ ദൂരെയുള്ള സ്ഥലങ്ങളൊക്കെ നോട്ട് ചെയ്യും. ഞാൻ ഒരാളെ സ്പെസിഫൈ ചെയ്ത് പറയുന്നത് കാരണം അവരെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലോ. എനിക്ക് ഈ പറഞ്ഞ വ്യക്തികളോട് പരാതിയൊക്കെ ഒന്നുമില്ല. വ്യക്തിപരമായ നല്ല സൗഹൃദ ബന്ധത്തിലുള്ളപ്പോഴും നമ്മൾ ഇങ്ങനെ വന്ന് അവരുടെ ഒരു അനിഷ്ടം സമ്പാദിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഒരു മോശമായ കാര്യം. കാരണം സ്വയം വോട്ട് മാറ്റുക. ഇനി റൂളിൽ പറയുന്നത് എന്താണ്? വോട്ട് ഒരാളുടെ അവകാശമാണ്, ശരിയാണ്, നമുക്ക് എല്ലാവർക്കും അവകാശമാണ്. വോട്ട് അവനവൻ താമസിക്കുന്ന സ്ഥലത്ത് ചേർക്കേണ്ടത് അയാളുടെ കടമയാണെന്നാണ് പറയുന്നത്. ആ കടമ നിർവഹിക്കേണ്ടത് ആരാണ്? ആ കടമ നിർവഹിക്കാതെ നമ്മൾ ആക്ഷേപം കൊടുക്കും. അതുകൊണ്ട് വ്യക്തിപരമായ ആക്ഷേപങ്ങൾ കൊടുക്കും. ഇനി മുമ്പേ പറഞ്ഞ പോലെ ഞാൻ ഔദ്യോഗികമായി കോൺഗ്രസിന് ഒരു ഭാരവാഹിയല്ല. ഞാൻ മുൻ മണ്ഡല പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറിയതിനു ശേഷം നിങ്ങൾക്കറിയാം, ഞാൻ എന്റെ പിന്നെ ശരിയാണെന്ന് തോന്നി ഏത് നിലപാടും ഞാൻ സോഷ്യൽ മീഡിയ വഴിയാണെങ്കിലും പറയും, അത് ഇപ്പോഴാണെങ്കിലും പറയും. ഇനി സെക്രട്ടറി തള്ളുകയാണെങ്കിൽ ഞാൻ കൃത്യമായിട്ട് അതിനുള്ള പരാതി അതിനകം ഞാൻ കൊടുത്തു കഴിഞ്ഞു. ഞാൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും ജോയിന്റ് ഡയറക്ടർ ഓഫ് പഞ്ചായത്തും ജില്ലാ കളക്ടർ പരാതി ഞാൻ പരാതി ഇന്നലെ രാത്രി 12 മണിക്ക് ഞാൻ ഇട്ടു. കാരണം ഞാൻ പറയുന്നത് ശരിയാണെന്ന് ഉറച്ച ബോധ്യം, എനിക്കൊരു അബദ്ധവും പറ്റില്ല, ഞാൻ അതും സൂചിപ്പിക്കാറ്. എന്റെ വാർഡിൽ ജോസ്ഗിരി വാർഡിൽ തന്നെ രണ്ടാമത്തെ വാർഡിൽ പിന്നെ പട്ടിക, അതായത് രണ്ടാമത്തെ ഭാഗത്ത് കിടക്കുന്ന രണ്ടുപേരും നമുക്ക് ഒരു തരത്തിലും പ്രായമുള്ള ആൾക്കാരുടെ വോട്ട് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ആ സ്ഥലത്തെ ഇന്ന വീട്ട് നമ്പറിൽ ആ വോട്ടില്ല, അവരെങ്ങനെ ആളുമില്ല. അത് കഴിഞ്ഞ അപ്പൊ ഞാൻ ഒബ്ജക്ഷൻ വെച്ചു. അപ്പോഴെന്നെ ഒരു പാർട്ടി പ്രവർത്തകനെ വിളിച്ച്, ജയ്സാർ എന്തുകൊണ്ട് തള്ളാൻ കൊടുത്ത് അവരവിടെ താമസിക്കുന്നത്. ഞാൻ പറയാം, തെറ്റിപ്പോയി. ഞാൻ അയാളെ വിളിച്ചു, അയാളോട് അയാളുടെ മകൻ എന്നെ വിളിച്ചു, അയാൾ തന്നെ സംസാരിച്ചു. ഞാൻ പറഞ്ഞു അത് ഒരിക്കലും ഞാൻ ഒബ്ജക്ഷൻ വരും. ഇന്നലെ സെക്രട്ടറിയോട് ഞാൻ പറഞ്ഞത് തള്ളരുത്, അങ്ങനെയൊന്നും. കാരണം നമുക്കൊരു അബദ്ധം പറ്റിയാൽ നമ്മൾ സമ്മതിക്കണം തീർച്ചയായിട്ടും. അപ്പം ഒരു തരത്തിലും നമ്മൾ വ്യാജമായി ചെയ്തതില്ല. ഞാൻ നിങ്ങളോട് പറയുന്നില്ലേ, ഈ വോട്ട് മൊത്തം ഈ ഫോട്ടോയിലുള്ളതെല്ലാം ഈ ഇവര് ഒരു തരത്തിലെ പരിശോധന, ഈ പഞ്ചായത്ത് മെമ്പർ മുമ്പേ പറഞ്ഞ അവസരത്തിൽ എന്റെ പെങ്ങളുടെ വോട്ട് തള്ളണമെങ്കിൽ അവർ തള്ളാൻ കൊടുക്കട്ടെ, 100% അവരോട് ചേർക്കാൻ അവർക്ക് അവകാശമില്ല.
പക്ഷെ CHERUPUZHA പഞ്ചായത്തിനകത്ത് അത് നടന്നില്ല എന്ന് മാത്രമല്ല, ഞാൻ പറയുന്ന ആദ്യ ഘട്ടത്തിൽ നമ്മൾ വോട്ട് കൂട്ടിച്ചേർക്കുകയും അതുപോലെ തന്നെ ഈ പിന്നെ തള്ളാനും കൊടുക്കുന്ന സമയത്ത് കൊടുത്ത വോട്ടുകൾ, വ്യാപകമായി കൊടുത്ത വോട്ടുകൾ ഒന്നും തന്നെ തള്ളാത്തൊരു സാഹചര്യം, 16-ാം വാർഡ്, 13-ാം വാർഡ്, 14-ാം വാർഡ്, 12-ാം വാർഡുകളൊന്നും തള്ളാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ ഞങ്ങൾ വിശദമായി സംസാരിക്കാൻ വേണ്ടി സെക്രട്ടറിയെ കാണുകയും സെക്രട്ടറിക്ക് ഈ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുകയും അവസാനം 13-ാം വാർഡിനകത്തുള്ള 86 വോട്ടുകളുടെ ഡിസ്ക്രിപ്ഷൻ അടക്കം അവർക്ക് നൽകുകയും ചെയ്തപ്പോൾ ഞാൻ നോക്കി പരിശോധിച്ച് ചെയ്യാന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു കാര്യം ചെയ്തിട്ടില്ല. അതിനുശേഷമാണ് വീണ്ടും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടികയിൽ പേര് കൂട്ടിച്ചേർക്കാനും അതുപോലെ ശുദ്ധീകരിക്കാനുള്ള അവസരം തന്നത്. അതിൻ്റെ ഭാഗമായി ഇന്ന് പല വാർഡുകളിൽ നിന്നും നമ്മൾ തന്നെ കുറേയൊക്കെ നേരിട്ട് വോട്ടുകളുള്ള സംഭവങ്ങൾ പിന്നെ വാങ്ങിയെടുത്തിട്ട് സെക്രട്ടറിക്ക് കൊടുത്തു. പക്ഷേ ഏറ്റവും വിചിത്രമായ ഒരു വാദം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നത് 2 വോട്ടുണ്ടെന്ന് നിങ്ങൾ തെളിയിച്ചാൽ മാത്രമേ നമ്മൾക്കത് ചെയ്യാൻ പറ്റും. സാധാരണ നമ്മൾ മനസ്സിലാക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വോട്ടർ പട്ടികയിൽ പേര് തള്ളാനായി നമ്മൾ കൊടുത്താൽ ആക്ഷേപം ഉന്നയിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്ന ഹിയറിംഗ് ടൈമും അതുപോലെ തന്നെ ആർക്കെതിരെയാണോ ആക്ഷേപം ഉന്നയിക്കുന്നത് അവർക്ക് നോട്ടീസ് കൊടുത്തിട്ട് അവർക്ക് വരാവുന്ന ഹിയറിംഗ് ടൈം ഏറെക്കുറെ ഒരേപോലെ ആയിരിക്കും. ഈ സമയത്ത് ആക്ഷേപം ഉന്നയിക്കുന്ന വ്യക്തിയുടെ മുന്നിൽ വെച്ച് തന്നെയാണ് ഇപ്പോൾ ആരെങ്കിലും രണ്ടാമതായി വോട്ട് പിന്നെ തള്ളാൻ കൊടുത്ത ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ അവരെ ഡോക്യുമെന്റ്സ് ഹാജരാക്കുന്നത്. ആ ഡോക്യുമെന്റ്സിന്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ അവരെ വോട്ട് റീഇൻസ്റ്റേറ്റ് ചെയ്യും. അവർ വന്നില്ലെങ്കിൽ സ്വാഭാവികമായും പിന്നെ എതിർകക്ഷി, അതായത് ആക്ഷേപം ഉന്നയിച്ച ആൾ പറയുന്ന അവർ ഉന്നയിക്കുന്ന ആക്ഷേപം മുഖവിലക്കെടുക്കുകയും അത് സംബന്ധിച്ചൊരു പ്രാഥമിക അന്വേഷണം നടത്തി ഈ വോട്ട് നീക്കം ചെയ്യുകയാണ് ചെയ്യുന്നത്. മറ്റെല്ലാ പഞ്ചായത്തുകളിലും നമ്മൾ അന്വേഷിച്ച് നോക്കിയ എല്ലാ പഞ്ചായത്തുകളിലും, അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പെരിങ്ങോം വയക്കര പഞ്ചായത്ത് അടക്കമുള്ള എനിക്ക് നേരിട്ട് ബന്ധമുള്ള, നേരിട്ട് എൻ്റെ പിന്നെ രാഷ്ട്രീയ പ്രവർത്തന മേഖലയിലുള്ള പഞ്ചായത്തുകളിലടക്കം ഈ രീതിയിലെ കാര്യങ്ങൾ നടക്കുമ്പോൾ CHERUPUZHA പഞ്ചായത്ത് സെക്രട്ടറി തീർത്തും വിചിത്രമായ വാദവുമായി വന്നിട്ടുണ്ട്. ഇപ്പം ഇന്നലെ നിങ്ങളൊക്കെ ശ്രദ്ധിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഇപ്പോൾ 9-ാം വാർഡുമായി ബന്ധപ്പെട്ട് 9-ാം വാർഡിനകത്ത് വീട് പോലും ഇല്ലാത്ത ആളുകളുടെ ലിസ്റ്റ് എടുത്ത് കൃത്യമായി അവിടുത്തെ നമ്മുടെ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹി എന്നുള്ള നിലയിൽ ജെയ്സൺ നൽകിയ പരാതിക്ക് ഇന്നലെയായിരുന്നു ഹിയറിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഹിയറിങ്ങിനകത്ത് ഇന്നലെ ഞങ്ങൾ മാധ്യമങ്ങളിലൊക്കെ കണ്ടു, ആ ഹിയറിങ്ങുമായി ബന്ധപ്പെട്ട് വലിയ ബഹളങ്ങൾ അവിടെ ഉണ്ടാകുന്നു, പോലീസ് കടന്നു വരാനുള്ള പ്രശ്നം ഉണ്ടാകുന്നു. അതിൽ ഹിയറിങ്ങിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട ആളുകൾ വന്ന് പുറത്ത് കാത്തിരിക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ നമ്മളൊക്കെ വർഷങ്ങളായിട്ടുള്ള നമ്മുടെ ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നമ്മൾ കണ്ടിരിക്കുന്നത്, ഹിയറിങ്ങിന് ഹാജരാകാൻ ആരാണോ ആക്ഷേപം ഉന്നയിച്ച ആ വ്യക്തിയുടെ മുന്നിൽ നമ്മൾ ഈ ആക്ഷേപം ഉന്നയിക്കുന്ന പേപ്പർ കൊടുക്കുമ്പോൾ അതിൽ ഓരോ പേര് വിളിച്ച് അവരെ അവിടത്തേക്ക് വരുത്തിയിട്ട് അവരെ കയ്യിൽ ഏതെങ്കിലും തരത്തിലുള്ള ഡോക്യുമെന്റ്സ് ഉണ്ടോ, നിങ്ങൾ ഇന്ന സ്ഥലത്തുണ്ടോ എന്ന് ചോദിക്കുകയും അവരത് ഉണ്ട് എന്ന് പറഞ്ഞ് സാറ്റിസ്ഫൈഡ് ആയ രീതിയിൽ അവരത് ഹാജരാക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ആ വോട്ട് നിലനിർത്തുകയും ചെയ്യും, അല്ലെങ്കിൽ അവരെ വോട്ട് തള്ളുകയും ചെയ്ത സാഹചര്യം ഉണ്ടായിരുന്നു. നേരെ മറിച്ച് ഇന്നലെകളിലെല്ലാം എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ മുക്കാൽ മണിക്കൂർ സമയം ഇപ്പം ഈ പറയുന്ന ആക്ഷേപം ഉന്നയിക്കുന്ന ആളുകൾ പറയുന്ന മാത്രം കേട്ട് പഞ്ചായത്ത് സെക്രട്ടറി മറ്റാരെയും വിളിക്കാതായപ്പോൾ എനിക്ക് തോന്നുന്നു അതൊരു മനഃപൂർവ്വമായി ചെയ്താണോ സംശയമുണ്ട്. പുറത്ത് ആളുകൾ ബഹളം വെക്കുകയും അവരതിനകത്ത് ഒരു ഈ പറഞ്ഞ ഒരു ഇരവാദം ഉന്നയിക്കുകയും, നമ്മൾ അസുഖമായ ആളുകളാണ് വർഷങ്ങൾ കുറേ സമയം കാത്തു നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇരവാദം ഉന്നയിച്ച് യഥാർത്ഥത്തിൽ ഈ വോട്ടുമായി ബന്ധപ്പെട്ട് കൃത്യമായി ഉണ്ടാകുന്ന വിവരങ്ങൾ അറിയിക്കാൻ അനുവാദം നൽകാതെ അദ്ദേഹത്തിന് അവിടുന്ന് മാറേണ്ട സാഹചര്യം ഉണ്ടായി. അദ്ദേഹം കാത്തുനിന്ന് വൈകുന്നേരം വീണ്ടും പഞ്ചായത്ത് സെക്രട്ടറിയെ കണ്ട് ശേഷിക്കുന്ന വോട്ടുകളെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിന്റെ ആക്ഷേപം ഉന്നയിക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ, പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞ മറുപടി, നിങ്ങളെ കയ്യിൽ 2 വോട്ടിട്ട് തെളിയിക്കാനുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ആക്ഷേപം ഉന്നയിച്ചാൽ മതി. ഞാൻ പറയും, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു നിയമം പറഞ്ഞിട്ടുണ്ട്. ആ നിയമം CHERUPUZHA പഞ്ചായത്തിനകത്ത് പഞ്ചായത്ത് സെക്രട്ടറിക്ക് ബാധകമല്ലേ എന്നുള്ളതാണ് നമുക്ക് പാർട്ടിക്ക് ചോദിക്കാനുള്ളത്. അദ്ദേഹം എന്തെങ്കിലും താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ CPM ഏതെങ്കിലും തരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണോ, അതല്ലെങ്കിൽ ഈ CHERUPUZHA പഞ്ചായത്തിന്റെ ഭരണാധികാരികൾ അദ്ദേഹത്തിന് നൽകുന്ന ഏതെങ്കിലും തരത്തിലുള്ള സപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണോ എന്നറിയില്ല. യഥാർത്ഥത്തിൽ ഈ വോട്ടർ പട്ടിക ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട് യാഥാർത്ഥ്യം ഉൾക്കുന്ന രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കപ്പെടുന്ന സാഹചര്യങ്ങളെല്ലാം പൂർണ്ണമായി ഒഴിവാക്കി ഒരാളെ പോലും അതിൽ നിന്ന് മാറ്റി നിർത്താത്ത സാഹചര്യത്തിൽ സെക്രട്ടറി പോവുകയാണ്. ഇത് വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി സൃഷ്ടിക്കും. കാരണം നമുക്കൊക്കെ അറിയുന്ന പോലെ ഓരോ വാർഡുകളിലും 50-ലധികം 60-ലധികം ആളുകൾ പിന്നെ വ്യാപകമായി ഇതിനകത്ത് കടന്നുകൂടിയിട്ടുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ അതാത് വാർഡുകളിലെ തെരഞ്ഞെടുപ്പിനകത്ത് ഈ പറഞ്ഞ പോലെ വലിയ മാറ്റങ്ങൾ വരുത്താൻ കാരണമായി വരും. അപ്പൊ അത്തരത്തിൽ സുതാര്യമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനെ തകർക്കാൻ ഈ പഞ്ചായത്തിന്റെ സെക്രട്ടറി പഞ്ചായത്ത് അധികൃതരും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു പരാതിയാണ് കോൺഗ്രസിനുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വളരെയധികം പഠിച്ച് നോക്കി വർഷങ്ങളായി അവിടെ ഇല്ല എന്നുള്ള എല്ലാ പ്രൂഫും എടുത്ത് ആണ് ഈ ആക്ഷേപം ഉന്നയിക്കുന്നത്. ആക്ഷേപം ഉന്നയിക്കുന്ന സമയത്ത് അതിലിപ്പോൾ ആരുടെ പേരിലാണോ ആക്ഷേപം ഉന്നയിച്ചത് അവരവിടെ വന്ന് സോളിഡ് ഡോക്യുമെന്റ്സ് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായും പഞ്ചായത്ത് സെക്രട്ടറിക്ക് അത് റീഇൻസ്റ്റേറ്റ് ചെയ്യാം. പക്ഷെ അതിന് പകരം ആ ഹിയറിങ്ങിന് ഹാജരാകാത്ത ആളുകളെ വരെ ആ വോട്ടർ പട്ടിക നിലനിർത്തുന്നത് പറയുന്നുണ്ടെങ്കിൽ അതിന് പിന്നിലൊരു വലിയ ഗൂഢാലോചന ഉണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പം വളരെ തൊട്ടടുത്ത പ്രദേശത്തെ താമസക്കാരനായ പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഏറ്റവും അടുത്ത പഞ്ചായത്തിനകത്ത് തന്നെ ജോലി തരപ്പെടുത്തി കിട്ടിയതിന്റെ എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ പിന്നെ അതിനുള്ള ഒരു ഉപകാരണ സ്മരണ നടത്തുകയാണെങ്കിൽ അദ്ദേഹം ഈ ചെയ്യുന്നത് ജനാധിപത്യത്തോടുള്ള ഒരു വലിയ കടുത്ത അവഹേളനമാണ്. കാരണം വോട്ടർ പട്ടികയിൽ പേര് കൂട്ടിച്ചേർക്കുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വോട്ടർ പട്ടികയിൽ നിലവിൽ സ്ഥലത്തില്ലാത്ത ആളുകളുടെ പേരുകൾ നീക്കം ചെയ്യുക എന്നുള്ളത് കൊണ്ട് അതെല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുന്നതാണ്. അത് കൃത്യമായ രീതിയിൽ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം കൃത്യമായ രീതിയിൽ CHERUPUZHA പഞ്ചായത്തിനകത്ത് ഉപയോഗപ്പെടുത്തിയത് ശരിയായ രീതിയിലാണ് ചെയ്തത്. ഏതെങ്കിലും ഒരു വ്യക്തിക്കെതിരെയോ അല്ലെങ്കിൽ ഏത് വ്യക്തിയെ കേന്ദ്രീകരിച്ചോ അല്ല. ഇതിലിപ്പം മാധ്യമപ്രവർത്തകർക്ക് തന്നെ അന്വേഷിച്ചാൽ മനസ്സിലാകും, 9-ാം വാർഡിനകത്തൊക്കെ ജെയ്സൺ നൽകിയ അതിൽ വർഷങ്ങളായി 10ഓ 12ഓ വർഷമായിട്ട് നാട്ടിലില്ലാത്തവരും മറ്റേതോ നാട്ടിൽ പോയി വർഷങ്ങളായി കുടിയേറി താമസിക്കുന്നവരും അവിടെ തന്നെ സ്ഥിരതാമസമാക്കിയവരും, അത് കൂടാതെ എന്തിനധികം പറയുന്ന ഒരു പറമ്പുണ്ടെങ്കിൽ അതിനകത്ത് ഒരു വീട് പോലും ഇല്ലാത്തവരും, അറ്റ്ലീസ്റ്റ് ഒരു വീടെങ്കിലും വേണ്ട, അതുപോലും ഇല്ലാത്തവരാണ്. നമുക്കിപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമപ്രകാരം 6 മാസത്തിനകത്ത് പിന്നെ 6 മാസമാണ് സമയം തരുന്നത്. ഇപ്പോൾ നിങ്ങൾ എവിടെയാണോ ഉറങ്ങുന്നത് അതായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ യഥാർത്ഥത്തിൽ. അവിടെ നിങ്ങൾ എവിടെയാണോ സ്റ്റേ ചെയ്യുന്നത് അവിടെ നിങ്ങൾ വോട്ട് കൂട്ടിച്ചേർക്കണം നിർബന്ധം, അതാണ് നിർദ്ദേശം. ഇതൊക്കെ തീർത്തും പാലിക്കപ്പെടാതെ പോവുകയും ഏകപക്ഷീയമായി ഈ പറഞ്ഞ പോലെ കോൺഗ്രസ് മുന്നോട്ട് വെച്ച വോട്ട് ശുദ്ധീകരണത്തെ പഞ്ചായത്ത് സെക്രട്ടറി യാതൊരുവിധ നിയമവും പാലിക്കാതെ തള്ളിക്കളയുകയും ചെയ്യുന്നത് കടുത്ത പ്രതിഷേധത്തിനിടയാക്കും. അപ്പോൾ അത്തരം വിഷയങ്ങളിൽ രാഷ്ട്രീയ പ്രേരിതമായാണ് സെക്രട്ടറി മുന്നോട്ട് പോകുന്നത്. ഇന്നലെ ഉണ്ടായതൊക്കെ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു ഇതുമായി ബന്ധപ്പെട്ട ആക്ഷേപം ഉന്നയിക്കാൻ വന്ന ആളുകളെ ഒരുപാട് ആളുകളെ ഒന്നിച്ചു വരുത്തിക്കൊണ്ട് ഭീഷണിപ്പെടുത്താനും അദ്ദേഹത്തിന്റെ പ്രവൃത്തി തടയാനുള്ള ശ്രമം ഇന്ന് നടന്നു. അതുപോലെ തന്നെ പഞ്ചായത്ത് അംഗം പറയുന്നതായി ഞാൻ ചാനലൊക്കെ കേട്ടു. ജനാധിപത്യം നടപ്പിലാവാനാണ് നമ്മൾ പറയുന്നത്. ജനാധിപത്യത്തിൽ വോട്ട് കൂട്ടിച്ചേർക്കൽ മാത്രമല്ല, വോട്ട് പിന്നെ താമസമില്ലാത്ത സ്ഥലങ്ങളിൽ വോട്ട് തള്ളുകയോട് ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ജനാധിപത്യം നടപ്പിലാവുള്ളൂ. ഇപ്പൊ വോട്ട് ചോരി യാത്രയുമായൊക്കെ ബന്ധപ്പെട്ട് കോൺഗ്രസ് മുന്നോട്ട് പോകുമ്പോൾ അത് അഖിലേന്ത്യാ തലത്തിൽ അതിനോട് ചേർന്ന് നിൽക്കുന്ന നിലപാടാണ് CPM അടക്കമുള്ള സംഘടനകളൊക്കെ സ്വീകരിക്കുന്നത്. യഥാർത്ഥത്തിൽ അതിന്റെ മറ്റൊരു വേർഷൻ, വോട്ട് ചോരിയുടെ മറ്റൊരു വേർഷനാണ് CHERUPUZHA പഞ്ചായത്തിനകത്ത് നടക്കുന്നത് പറയേണ്ടി വരും. കാരണം ആ രീതിയിലാണ് ഇപ്പൊ ഈ പറഞ്ഞതുപോലെ താമസമില്ലാത്ത വർഷങ്ങളായി വർഷങ്ങളായി താമസമില്ലാത്ത ആളുകളുടെ വോട്ട് നിലനിർത്താനുള്ള പഞ്ചായത്ത് സെക്രട്ടറിയും അതുപോലെ തന്നെ CPM-ഉം ഈ ഭരണ സംവിധാനവും ഒത്തു കളിച്ചുകൊണ്ടുള്ള ഒരു പിന്നെ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് പാർട്ടി സംശയിക്കുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഫലത്തിനെ അട്ടിമറിക്കാനുള്ള ശ്രമം അതിന്റെ മേലെയുള്ള ഗൂഢാലോചനയായിട്ടാണ് പാർട്ടി സംവിധാനത്തെ കാണുന്നത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.